അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞങ്ങൾ നാട്ടിൽ ഒരു മാസം ലീവിന് പോയപ്പോൾ ചെടികളൊക്കെ ആകെ കരിഞ്ഞു പോയി, പൂക്കളൊക്കെ കൊഴിഞ്ഞ് അതേപോലെ തന്നെ ഒക്കെ വാടി ശോഷിച്ച് നിന്ന് പോയത്. വീണ്ടും അൽഹംദുലില്ലാ ഒക്കെ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് ഞങ്ങളെ തലോടലും സ്നേഹവും ഒക്കെ കിട്ടിയപ്പോൾ അത് വളരെ നന്നായി വീണ്ടും പൂക്കളൊക്കെ കാണാനായി. അൽഹംദുലില്ലാ, മനസ്സിൽ വളരെ സന്തോഷം തോന്നുന്നൊരു കാഴ്ച തന്നെയാണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്താണെങ്കിലും ചെയ്യുക, എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്തോ, നോ പ്രോബ്ലം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.